Express gratitude. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നന്ദി അത് പ്രകടിപ്പിക്കുക. ചെറിയ നേട്ടങ്ങളുണ്ടായാൽ പോലും നിങ്ങൾ അതിനൊക്കെ വളരെ നന്ദിയുള്ളവരാവുക. നമ്മൾ ഇല്ലാത്ത കാര്യത്തിൽ വിഷമിക്കുമ്പോൾ നമ്മൾ ഉള്ള കാര്യങ്ങൾ മറന്നു പോവുകയാണ് ചെയ്യാറ്. So always be grateful what you have. നമുക്ക് എന്താണ് ഉള്ളത് അതിൽ എപ്പോഴും നമ്മൾ സന്തോഷം കണ്ടെത്തുക. അതിനുവേണ്ടി എപ്പോഴും നന്ദി പറയാം. It's a amazing feeling. Savour the joy of simple pleasure. ചെറിയ ചെറിയ കാര്യത്തിൽ നിന്ന് ചിലപ്പോൾ വലിയ വലിയ സന്തോഷങ്ങൾ ലഭിക്കാറുണ്ട്. നമ്മളൊക്കെ അത് തിരിച്ചറിയുക. നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് സന്തോഷം കണ്ടെത്തുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൺറൈസ്, സൺസെറ്റ്, ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നാച്ചുറലിൽ നിന്ന് കിട്ടുന്ന ഒരു റിസോഴ്സസ് ആണ്. അതൊക്കെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്കത് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അതിലൊക്കെ ഒരു സന്തോഷം കണ്ടെത്തുക. അങ്ങനെ ചെറിയ കാര്യങ്ങളിലുള്ള സന്തോഷം നമ്മൾ അത് ഫ്രീ ആയി കിട്ടുന്നത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Stop caring about what everyone else want from you. ചില കാര്യങ്ങളിൽ നമ്മളെ വേണ്ടപ്പെട്ടവർ തന്നെ നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അത് അവരുടെ മനസ്സ് ഭയങ്കര ഈവിളായതുകൊണ്ടൊന്നുമല്ല, ഒരു ബിഗ് പിക്ചർ ഇല്ലാത്തത് കൊണ്ടും പിന്നെ നിങ്ങളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വന്നിട്ട് നിങ്ങൾ കാര്യങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. Be practical in your life.